Hi guys, welcome back to Win Plus Travel by Sajil Vlogs. Win Plus ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ U S S പരീക്ഷയ്ക്കും അതുപോലെ മറ്റു മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും കൂട്ടുകാർക്കും ഏറെ ഉപകാരപ്രദമായ പുതിയൊരു വീഡിയോയുമായി നാം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഒരുപാട് കൂട്ടുകാരുടെ റിക്വസ്റ്റിൻ്റെ ഭാഗമായി ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വിഷയത്തിലെ നാലാമത്തെ അധ്യായമായ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന അധ്യായത്തെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യോത്തരങ്ങളാണ് പരിചയപ്പെടുന്നത്. ഈ അധ്യായത്തിൽ നിന്നും പ്രധാനമായും ഒരു വിദ്യാർത്ഥി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ആണ് എന്നും ഈ അധ്യായത്തിൽ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള പരമാവധി ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളെയും കൃത്യമായി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോയുടെ ഭാഗമായി നാം പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോ തന്നെയായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ പങ്കുവെക്കുവാനും ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകൾക്കും അല്ലാതെയും വീഡിയോ ലഭ്യമാകുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ഈ അധ്യായം മുമ്പോട്ട് വെക്കുന്ന പ്രധാന കാര്യങ്ങളെക്കുറിച്ച് ആദ്യം വിദ്യാർത്ഥികൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. സമൂഹത്തിൽ നിന്നും അർഹിക്കുന്ന പരിഗണന ലഭിക്കാതെ മാറ്റി നിർത്തപ്പെടുന്ന ചില വിഭാഗങ്ങളെക്കുറിച്ചാണ് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വിഷയത്തിലെ നാലാമത്തെ അധ്യായം അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന ഈ ഒരു പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. ഇത്തരം വിഭാഗത്തിലുള്ളവർക്ക് നേരിടേണ്ടി വന്ന അവസര നിഷേധം, മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കൽ, സാമൂഹികമായി വിവേചിക്കൽ എന്നിവ ഏതെല്ലാം രീതിയിലായിരുന്നുവെന്ന് ഈ പാഠഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ വിവേചനങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെതിരെ പ്രതികരിക്കാനും നിലപാടുകൾ സ്വീകരിക്കാനും കുട്ടികളെ പ്രാപ്തമാക്കുന്നതിന് അനുയോജ്യമായ രീതിയിലാണ് ഈ അധ്യായം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ വിമർശനാത്മക ചിന്ത, പ്രശ്നപരിഹാരശേഷി, ചരിത്ര വ്യാഖ്യാനം, നിലപാട് സ്വീകരിക്കൽ തുടങ്ങിയ ശേഷികളും നൈപുണികളും നേടിയെടുക്കുന്നതിന് ഈ അധ്യായം ഉപകാരപ്പെടും. ഈ യൂണിറ്റിൻ്റെ പഠന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. പ്രധാനമായും അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നു. ഒന്ന്, അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം, അകറ്റി നിർത്തുക എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. ഇത് എന്താണെന്നതിനെക്കുറിച്ച് കൃത്യമായി ഒരു വിദ്യാർത്ഥി അറിഞ്ഞിരിക്കുക. രണ്ട്, അരികുവൽക്കരണത്തിൻ്റെ കാരണങ്ങൾ, സാമൂഹികമോ ഭൂപരം, സാംസ്കാരികം, ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കുക.
അരികുവൽക്കരണത്തിനെതിരെ നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ, ഇതിന് നയിച്ച ലീഡർഷിപ്പ് നൽകിയ നവോത്ഥാന നായകർ, പോരാട്ടങ്ങളെ തുടർന്നുണ്ടായ സാമൂഹിക മാറ്റങ്ങൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം, ഇത് തടയൽ ഇന്ത്യൻ ഭരണഘടന ഏതെല്ലാം അനുച്ഛേദ പ്രകാരമാണ്, നിയമങ്ങൾ പ്രകാരമാണ്, ചട്ടങ്ങൾ പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടന ഇത്തരം പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ഇതെല്ലാമാണ് ഈ അധ്യായം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങൾ. ഇതിനെക്കുറിച്ചുള്ള വിവിധ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുവാൻ ഈ അധ്യായം നിങ്ങളെ സഹായിക്കും. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. അഗ്നിച്ചിറകുകൾ ആരുടെ കൃതിയാണ്? അഗ്നിച്ചിറകുകൾ എന്നത് Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥയുടെ പേരാണ്. Doctor A P J Abdul കലാമിൻ്റെ ജന്മസ്ഥലം എവിടെ? തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലമാണ് Doctor A P J Abdul കലാമിൻ്റെ ജന്മസ്ഥലം. Doctor A P J Abdul Kalam അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്ന കുട്ടിക്കാലത്തെ അനുഭവം എന്തായിരുന്നു? സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വം, അനീതി എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ് Doctor A P J Abdul Kalam തൻ്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്നത്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും വ്യക്തികളെ ഒഴിപ്പിക്കൽ, കഴിവുണ്ടായിട്ടും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അവസരങ്ങൾ നിഷേധിക്കൽ, യുദ്ധം, പ്രകൃതി ദുരന്തം, കുടിയൊഴിപ്പിക്കലുകൾ എന്നിവയിലൂടെ വസ്തുവകകളും സ്ഥിരവാസവും നഷ്ടപ്പെടുന്നത് എന്നിവക്ക് ഉദാഹരണമായി കണക്കാക്കുന്നത് എന്താണ്? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അരികുവൽക്കരണം, പാർശ്വവൽക്കരണം, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ആശയവുമായി കണക്ട് ചെയ്യാവുന്നതാണ്. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് സാമ്പത്തികമായോ സാമൂഹികമായോ രാഷ്ട്രീയമായോ സമൂഹത്തിലെ വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ മാറ്റി നിർത്തുന്നതിനെ പറയുന്നതാണ് അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം എന്നത്. അരികുവൽക്കരണത്തിൻ്റെ മനുഷ്യ നിർമ്മിതത്തിന് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? മനുഷ്യനിർമ്മിതമായ പാർശ്വവൽക്കരണം, അരികുവൽക്കരണം ഇവ നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധം, അപകടങ്ങൾ, കുടിയൊഴിപ്പിക്കലുകൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ ഇവയെല്ലാം നമുക്ക് മനുഷ്യനിർമ്മിതമായ അരികുവൽക്കരണം, പാർശ്വവൽക്കരണം എന്ന ഒരു വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്.
സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുന്നത് ആരൊക്കെയാണ്? പ്രധാനമായും ഏതൊരു സമൂഹത്തിലും പാർശ്വവൽക്കരിക്കപ്പെടുന്നത്, അരികുവൽക്കരിക്കപ്പെടുന്നത് സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതരായിട്ടുള്ള വിഭാഗം ആളുകൾ, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതരായിട്ടുള്ള ആളുകൾ. ഇത്തരം വിഭാഗത്തിൽ വരുന്ന ആളുകളെല്ലാം സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, അരികുവൽക്കരിക്കപ്പെടുന്ന ഒരു വിഭാഗം കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഊരുട്ടമ്പലത്തെ സർക്കാർ യു പി വിദ്യാലയം ഇന്ന് അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? തിരുവനന്തപുരം ജില്ലയിലെ ഊരുട്ടമ്പലം എന്ന് പറയുന്ന പ്രദേശത്തെ സർക്കാർ യു പി വിദ്യാലയം ഇന്ന് അറിയപ്പെടുന്നത് അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്ന പേരിലാണ്. ഒരു പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീന കാലം മുതൽ ഒത്തൊരുമിച്ച് ജീവിക്കുകയും സാമൂഹിക സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് സ്വന്തമായി അറിവുകൾ ഉണ്ടാക്കി അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളെ പൊതുവെ പറയപ്പെടുന്ന പേര് എന്താണ്? ഗോത്രജനത എന്ന പേരിലാണ് ഇത്തരം ആളുകൾ അറിയപ്പെടുന്നത്. പത്താമത്തെ ചോദ്യം, ഏതു വിദ്യാർത്ഥിയെ സ്കൂളിൽ പഠിക്കാൻ അനുവദിക്കാത്തതിനാലാണ് അയ്യങ്കാളി ഊരുട്ടമ്പലം സമരത്തിന് തുടക്കം കുറിച്ചത്? പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയെ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നതിന്, വിദ്യാഭ്യാസം നൽകുന്നതിന് അനുവദിക്കാത്തതിനാലാണ് അയ്യങ്കാളി എന്ന് പറയുന്ന മഹാത്മാവ് ഊരുട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലത്തെ സമരത്തിന് തുടക്കം കുറിച്ചത്. Ooruttambalam government U P school സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം നൽകാൻ പരിശ്രമിച്ച മഹത് വ്യക്തി ആരാണ്? മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുന്ന വ്യക്തിയാണ്. സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധിയായി അയ്യങ്കാളി കണ്ടെത്തിയത് എന്തായിരുന്നു? സാമൂഹ്യ പരിവർത്തനം, സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയായി മഹാത്മാ അയ്യങ്കാളി കണ്ടെത്തിയത് വിദ്യാഭ്യാസത്തെയായിരുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, ഈ ഒരു സന്ദേശം സമൂഹത്തിന് നൽകിയത് ആരാണ്? ശ്രീ നാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവനകളിൽ ഒന്നാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്നത്. കേരളത്തിൽ സാമൂഹ്യ പരിഷ്കരണത്തിനുള്ള പശ്ചാത്തലമൊരുക്കിയത് ആരാണ്? സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് അനീതികൾക്കെതിരെ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തികളിൽ പ്രധാനിയാണ് ചട്ടമ്പി സ്വാമികൾ.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന മഹത്തായ ആശയം ജനഹൃദയങ്ങളിൽ എത്തിച്ചത് ആരാണ്? മറ്റാരുമല്ല, ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ വചനങ്ങളിൽ മറ്റൊന്നാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്നത്. ലിംഗവുമായി ബന്ധപ്പെട്ട അരികുവൽക്കരണം സംഭവിച്ച സാമൂഹിക വിഭാഗം ഏതാണ്? ട്രാൻസ്ജെൻഡറുകൾ. സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആര്? പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത ആരാണ്? കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടുന്ന ആദ്യത്തെ വനിത എന്ന് പറയപ്പെടുന്നത് ഡോക്ടർ പുന്നൻ ലൂക്കോസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. കേരളത്തിൽ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ മലയാളിയായ വ്യക്തി ആരാണ്? Doctor A Ayyappan. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ആരാണ്? ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ഇ കെ ജാനകി അമ്മാൾ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇന്ത്യൻ നരവംശാസ്ത്രത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയവർ ആരൊക്കെയാണ്? ഇന്ത്യൻ നരവംശം മനുഷ്യവംശത്തെക്കുറിച്ചുള്ള ശാസ്ത്ര പഠനത്തിന് പ്രധാനപ്പെട്ട സംഭാവന നൽകിയത് വെറിയൻ എൽവിൻ തുടങ്ങിയ വ്യക്തികളാണ്. ഡോക്ടർ ഖാദർ കമ്മിറ്റിയുടെ വിഷയം എന്തായിരുന്നു? സ്കൂൾ വിദ്യാഭ്യാസ പരിഷ്കരണം എന്ന് പറയുന്ന ആശയത്തെ വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഡോക്ടർ ഖാദർ കമ്മിറ്റി പ്രധാനമായും പഠനം നടത്തിയത്. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ജ്യോതിബ റാവു ഫൂലെ എന്ന് പറയുന്ന വ്യക്തിയാണ് ദളിത് എന്ന് പറയുന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ശ്രീ നാരായണ ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ആര് ഏതാണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എസ് എൻ ഡി പി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിൻ്റെ പ്രധാന അധ്യാപിക ആരായിരുന്നു? സാവിത്രിബായ് ഫുലെ എന്ന് പറയുന്ന വ്യക്തിയാണ്. മലയാളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പത്രമായ നസ്രാണി ദീപിക മനാമത്ത് നിന്നും പ്രസിദ്ധീകരിച്ചത് ആര്? ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ഇദ്ദേഹമാണ് ആ ഒരു പത്രം പ്രസിദ്ധീകരിച്ചത്. ജ്ഞാനപീയൂഷം പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ കർത്താവ് ആരാണ്? ചവറ അച്ഛൻ.
പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ ആര്? പൊയ്കയിൽ യോഹന്നാൻ. സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ സ്ഥാപിച്ചത് ആര്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ സമത്വ സമാജം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചത് വൈകുണ്ഠസ്വാമികൾ എന്ന് പറയുന്ന വ്യക്തിയാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി ആര്? ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? നിഴൽ താങ്കൾ എന്ന പേരിലാണ് വൈകുണ്ഠസ്വാമികളുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത്. അയ്യങ്കാളി ഏതു സമുദായത്തിൽപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ്? പുലയ സമുദായത്തിൽപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി എന്ന് പറയപ്പെടുന്ന വ്യക്തി. മുപ്പത്തി നാലാമത്തെ ചോദ്യം, എസ് എൻ ഡി പിയുടെ മാതൃകയിൽ അയ്യങ്കാളി രൂപം കൊടുത്ത സംഘടന പ്രസ്ഥാനം ഏതാണ്? എസ് എൻ ഡി പിയുടെ മാതൃകയിൽ അയ്യങ്കാളി രൂപം നൽകിയ പ്രസ്ഥാനം സാധുജന പരിപാലന സംഘം. അയ്യങ്കാളിയെ തിരുവിതാംകൂർ ഗവൺമെന്റ് നാമനിർദ്ദേശം ചെയ്തത് എവിടേക്കാണ്? ശ്രീമൂലം പ്രജാസഭയിലേക്കാണ് അയ്യങ്കാളിയെ തിരുവിതാംകൂർ ഗവൺമെന്റ് നാമനിർദ്ദേശം ചെയ്തത്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതി ഏതാണ്? പ്രാചീന മലയാളം എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര്? സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത ഛേദനം, വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി എന്നിവ ആരുടെ കൃതിയാണ്? ചട്ടമ്പിസ്വാമികൾ. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ മാസികകൾ ഏതെല്ലാമാണ്? മുസ്ലിം, അൽ ഇസ്ലാം തുടങ്ങിയ മാസികകളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി മുമ്പോട്ട് വെച്ചത്. അരയ സമുദായത്തിനു വേണ്ടി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അരയ സമുദായത്തിനു വേണ്ടി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് ആര്? കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന്റെ കൃതികൾ ഏതെല്ലാമാണ്? ജാതിക്കുമ്മി, ബാലകുലേശം, ഉദ്യാനവിരുന്ന് തുടങ്ങിയ കൃതികളാണ് പണ്ഡിറ്റ് കറുപ്പന്റെ കൃതികളായി കണക്കാക്കുന്നത്.
സത്യശോധക് സമാജ് രൂപീകരിച്ചത് ആരായിരുന്നു? ജ്യോതിബ റാവു ഫൂലെ. നഞ്ചിയമ്മക്ക് മികച്ച ഗായികക്കുള്ള പുരസ്കാരം ലഭിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഇരുപതിലാണ് നഞ്ചിയമ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് മികച്ച ഗായികക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച ഗായികക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ നഞ്ചിയമ്മ ഏത് ഗോത്ര വിഭാഗത്തിലാണ് ജനിച്ചത്? ഇരുള വിഭാഗത്തിൽ ജനിച്ച വ്യക്തിയാണ് നഞ്ചിയമ്മ എന്ന് പറയപ്പെടുന്ന വ്യക്തി. പൂനെ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് എന്താണ്? പൂനെ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് സാവിത്രി ഭായ് ഫൂലെ പൂനെ യൂണിവേഴ്സിറ്റി എന്നാണ്. ഗോത്രജനതയുടെ വാദ്യോപകരണങ്ങൾ ഏതെല്ലാം? ഗോത്രജനതയുടെ വാദ്യോപകരണങ്ങളായി കണക്കാക്കുന്നത് പെറെ, തുടി, അതുപോലെ തന്നെ ദവിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന വാദ്യോപകരണങ്ങളാണ്. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്നത് ആരുടെ ജീവിത ചരിത്രമാണ്? ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്നത് നിലമ്പൂർ ആയിഷ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവചരിത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ പൂനെയിൽ ആര്യ മഹിളാ സഭയും ശാരദാ സദനും സ്ഥാപിച്ചത് പണ്ഡിത രമാഭായ്. അൻപതാമത്തെ ചോദ്യം, ജാനകി അമ്മക്ക് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ജാനകി അമ്മക്ക് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചത്. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? ടോട്ടൽ പോപ്പുലേഷൻ്റെ ഭാഗമായി എണ്ണത്തിൽ കുറവുള്ള വിഭാഗം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ന്യൂനപക്ഷം എന്നതാണ്. എണ്ണത്തിൽ കൂടുതലുള്ളത് ഭൂരിപക്ഷം എന്ന പേരിലും അറിയപ്പെടുന്നു. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിൽ ഊന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമം ഏത്? ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് സാമൂഹിക ജീവിതം ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി നിലവിൽ വന്ന നിയമം ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനാറിലാണ് ഇത് നിലവിൽ വന്നത്. ഈ പേരിലാണ് അറിയപ്പെടുന്നത്. പാരാ ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം? പാരാ ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ദളിതരായ ആളുകളുടെ സാമൂഹിക രാഷ്ട്രീയ ഉന്നമനത്തിനു വേണ്ടി ശക്തമായി പ്രവർത്തിക്കുകയും ഇന്ത്യയിലെ അരികുവൽകൃതമായിട്ടുള്ള വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ രചനയിലൂടെ അവതരിപ്പിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്ന മഹാനാണ്.
ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും, എല്ലാ പൗരന്മാർക്കും തുല്യത നൽകുന്ന വകുപ്പ് ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല്, അനുച്ഛേദം പതിനാലാണ് എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്നത്. മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം ഏതാണ്? ഭരണഘടനയിലെ പതിനഞ്ചാമത്തെ അനുച്ഛേദമാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഒരു വിവേചനവും ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തുന്നത്. ഒറ്റ ദിവസം കൊണ്ട് പതിനൊന്ന് ലക്ഷത്തിലേറെ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഗിന്നസ് റെക്കോർഡ് നേടിയ സംസ്ഥാനം ഇന്ത്യയിൽ ഏതാണ്? മധ്യപ്രദേശ്. സംസ്ഥാനത്തെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി പ്രൊസസ്സർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ ഭാഗമായി കൈരളി എ ഐ എന്ന് പറയുന്ന പ്രൊസസ്സറാണ് സംസ്ഥാനത്തെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി പ്രൊസസ്സറായി കണക്കാക്കുന്നത്. കൈരളി എ ഐ പ്രൊസസ്സർ നിർമ്മിച്ചത് ആരാണ്? കേരള ഡിജിറ്റൽ സർവകലാശാല. ഇന്ത്യൻ ശിക്ഷാ നിയമം എന്ന് മുതലാണ് ഭാരതീയ നിയമസംഹിതയുമായി അറിയപ്പെടാൻ തുടങ്ങിയത്? ഇന്ത്യൻ ശിക്ഷാ ശിക്ഷാ നിയമം എന്നത് ഭാരതീയ നിയമസംഹിതയായി അറിയപ്പെടാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ക്രിമിനൽ നടപടിച്ചട്ടം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ക്രിമിനൽ നടപടിച്ചട്ടം എന്നതിന് പറയപ്പെടുന്ന ഒരു പേര് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. ഇന്ത്യൻ തെളിവ് നിയമം നിയമം ഇപ്പോൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഇന്ത്യൻ തെളിവ് നിയമം എന്നത് ഇന്ന് അറിയപ്പെടുന്നത് ഭാരതീയ സാക്ഷ്യ അധിനിയം. മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ പോരാടിയ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടന ഏതാണ്? വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി ആരംഭിച്ച മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ പോരാടിയ സംഘടന ആത്മവിദ്യാ സംഘം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമികൾ. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നേടിയ ആളുകൾക്ക് മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ. ഇത് ആരുടെ വാക്കുകളാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. കണ്ടക്കൈ കുഞ്ഞാക്കയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നടന്ന സമരം ഏത്? മേച്ചിൽ പുല്ല് സമരം.
നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അനാചാരങ്ങൾക്കെതിരെ വി ടി ഭട്ടപ്പതി ഭട്ടതിരിപ്പാട് രചിച്ച നാടകം ഏതാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകമാണ് വി ഡി ഭട്ടതിരിപ്പാട് രചിച്ചത്. ഇതിലൂടെയാണ് നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അനാചാരങ്ങൾ സമൂഹം ചർച്ച ചെയ്ത് തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് സാമൂഹിക വിലക്കുകൾ ലംഘിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി ആണ് ഇത്തരത്തിലുള്ള സാമൂഹിക പരിഷ്കരണ പ്രവർത്തനം നടപ്പിലാക്കിയത്. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മുടെ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വിഷയത്തിലെ നാലാമത്തെ അധ്യായം പ്രധാനമായും എഴുപതോളം ചോദ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഈ അധ്യായത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള പരമാവധി ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമ്മളിവിടെ പരിചയപ്പെടുത്തി. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുവാനും നമ്മോടൊപ്പം തുടരുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until bye bye.